എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ homegarden വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. ഇനി വിത്ത് പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് കുറച്ച് ഇമ്പോർട്ടന്റ് വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ വെറൈറ്റീസ് ആട്ടോ എത്തിയിട്ടുള്ളത്. റെഡ് വെറൈറ്റി അഗ്ലോണിമകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ പ്ലാന്റുകളാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതിൽ തന്നെ നമുക്ക് ഫസ്റ്റ് വരുന്നത് ഇതായി ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന്റെ ലീഫിന്റെ ഫിനിഷിംഗ് ആണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫസ്റ്റ് പ്ലാന്റ് പറയുന്നത് ഇതായി ഒരു വെറൈറ്റിയാണ്. നമുക്ക് പുതിയ വെറൈറ്റി വന്നതാണ് കേട്ടോ. ഇതൊരു ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ പേര് നമുക്ക് വന്നിരിക്കുന്നത് റോജ എന്ന് പറഞ്ഞൊരു ഐഡിയയിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡിഷ് പിങ്ക് കളറാണ് വരുന്നത്. ഓരോ പോട്ടിലും ഇതുപോലെ നല്ല വലിപ്പമുള്ള 3 ഷൂട്ടുകൾ വീതം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാണുന്ന പോലെ തന്നെ ഒരു പോട്ടിനകത്ത് 3 ഷൂട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത് മോസിനകത്താണ്. അപ്പൊ നമ്മൾ ഈ മോസോടുകൂടി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ മോസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് ഇതുപോലെ തന്നെ നിങ്ങളുടെ പോട്ട് മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ വാട്ടറിംഗ് ഒക്കെ നമ്മൾ എപ്പോഴും അഗ്ലോണിമ പ്ലാന്റ് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ശ്രദ്ധിക്കണം. ചില ആളുകൾ കൈ കിട്ടിക്കുമ്പോൾ ഈ മോസ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് നടലുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ. അപ്പൊ പ്ലാന്റ് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ലാതെ നിൽക്കും കേട്ടോ. ഇപ്പൊ ഇൻഡോറിലൊക്കെ അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി കൂടിയാണിത്. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 950 ആണ്. 950 രൂപ പ്ലസ് CC. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ പോട്ട് വേണ്ട, ഇതിന്റെ ഒരു സിംഗിൾ ഷൂട്ട് മതി. ഇനി ഫുൾ പോട്ട് മേടിക്കാൻ ക്യാഷ് ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇതിന്റെ സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വലിപ്പം തന്നെ പ്ലാന്റിന് വരുന്നുണ്ട്. ഇതൊരു സിംഗിൾ ഷൂട്ട് വെച്ചാൽ നിങ്ങളുടെ പോട്ട് നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. ഇപ്പൊ ഒരു സിംഗിൾ ഷൂട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 330 പ്ലസ് CC, 330 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് അല്ല ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമ്മൾ നൽകുന്നതായിരിക്കും. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 660 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല കിടിലൻ വെറൈറ്റി ആണ്. ഇതൊരിക്കലും ആരും മിസ്സാക്കണ്ട. അത്രയും നല്ലൊരു റേഞ്ചിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന്റെ സൈസ് കണ്ടു, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ വരുന്നത്. അതും ഈ പ്ലാന്റിന്റെ ഫ്ലവറിനാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ കളർ വരുന്നത് നല്ല ഡീപ് ബ്ലഡ് കളർ റെഡ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷി പോട്ടാണ്. നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ആന്തൂറിയം പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായ വെറൈറ്റി കൂടിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ നമുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാൻ പർപ്പസിനൊക്കെ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സ്യൂട്ട് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നല്ലൊരു ഇമ്പോർട്ടന്റ് വെറൈറ്റി ആണ്. നല്ല ഹെവി ബുഷി. ഓരോ പോട്ടിനും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഫ്ലവറിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര ഭംഗിയായിട്ട് ഇത് നേരിട്ട് കാണാനായിട്ട് അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പൊ ഈ ഒരു പ്ലാന്റ് മാത്രം പോട്ട് ചെയ്താലും മതി കേട്ടോ, അത്രയും മനോഹരമുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു വെറൈറ്റിയുടെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 700 രൂപ പ്ലസ് CC ആണ്. 700 പ്ലസ് CC ആണ്. ഇതിന്റെ സിംഗിൾ ഷൂട്ടായിട്ട് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. നമുക്ക് ബുഷി പോട്ട്സ് മാത്രമാണ് ഇപ്രാവശ്യം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ ഒത്തിരി ആളുകൾ സിംഗിൾ ഷൂട്ട്സ് ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പൊ നമുക്ക് ആന്തൂറിയം പ്ലാന്റ്സിന്റെ മാത്രം നമുക്ക് ബുഷി പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 700 രൂപയാണല്ലോ എന്ന് വിചാരിക്കേണ്ട, ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. അതിലും ഒരു ഓഫർ പ്രൈസിൽ തന്നെയായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. നല്ല കിഡിലൻ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ അത് ആ ഒരു പോട്ടിൽ ബുഷി പോട്ടാണ്. ഇതിന്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് വന്നിരിക്കുന്നത് റെഡ് സ്റ്റാർ എന്ന് പറഞ്ഞ ഐഡിയിലാണ്. ഈ ഒരു പ്ലാന്റും വളരെ ഹെവി ബുഷിയായിട്ട് തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതമാണ് വരുന്നത്. ഇതിന്റെ റേറ്റും 950 പ്ലസ് CC തന്നെയാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു മോസിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ മോസ് ഒരു കാരണവശാലും നിങ്ങൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പ്ലാന്റ് ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. 330 റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് വരുന്നത് 660 രൂപയുമാണ്. ഈ ഫുൾ പോട്ട് വേണ്ടവർക്ക് 950 രൂപയാണ്. എന്തായാലും നല്ല വെർത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല എത്രയും ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഹോൾസെയിൽ ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു സാൻസവേരി വെറൈറ്റി ആണ്. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. റെയർ വെറൈറ്റി സാൻസവേരിയസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. നമ്മുടെ ഇവിടെ അത്ര കോമൺ ആയിട്ട് ആകാത്തൊരു വെറൈറ്റി കൂടിയാണ്. ഇതിന്റെ ലീഫിന്റെ പാറ്റേൺ കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്ന ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിന്റെ ലീഫിന്റെ ഈ സ്ട്രക്ചറാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ഫുൾ പോട്ട് ഇത്രയും നല്ല ഹെവി ബുഷിയാണ്. അത്യാവശ്യം നല്ല വെയിറ്റും വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 680, 680 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ഇൻഡോറിൽ അധികം കെയറിംഗ് ഒന്നും ഇല്ലാതെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ഏതാണെന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അതിന് പറ്റിയ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് CC black CCയുടെ പ്ലാന്റ് ആണിത്. ഇതിന്റെ ലീഫ് ഇതുപോലെ നല്ല ബ്ലാക്ക് കളർ വരുന്ന നല്ലൊരു വെറൈറ്റി ആണ്. ഇൻഡോറിൽ നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അധികം കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. വീക്കിലി വൺസ് അല്ലെങ്കിൽ 2 വീക്സ് കൂടുന്ന സമയത്ത് ഒരു പ്രാവശ്യമൊക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് അത്. ഇത് നല്ലൊരു അടിപൊളി അഫോർഡബിൾ പ്രൈസിലാട്ടോ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇതിന്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത്യാവശ്യം നല്ല വലിയ CC plant ആണ്. ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മൾ അടിപൊളി ഒരു ഓഫർ പ്രൈസിൽ ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 450 പ്ലസ് CC ആണ്. 450 രൂപ പ്ലസ് CC. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആണ്.
ഈ ഒരു വെറൈറ്റി നമുക്ക് വേണമെങ്കിൽ മേടിച്ചിട്ട് രണ്ടും മൂന്നും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇത് ഇത്രയും ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ഈ ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് എന്തായാലും മാർക്കറ്റിൽ ഒരു 600 എബോ റേറ്റ് വരും കേട്ടോ. അത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ഈ സെയിലിനായിട്ട് വരുന്നത് ബാർബി റെഡിന്റെ ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമായിട്ട് വരുന്നത്. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള ബുഷി പ്ലാന്റ്സുകളാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ്, ഈ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 440 രൂപ പ്ലസ് CC മാത്രമാണ്. ഇൻഡോറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെഡ് വെറൈറ്റി അഗ്ലോണിമയാണ്. റെഡിന്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 440 പ്ലസ് CC, 440 രൂപ പ്ലസ് CC മാത്രമാട്ടോ വരുന്നുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വരുന്നത് തായ് വൈറ്റിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 440. ബാത്തിക്കിന്റെ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ റെഡ് സൈഡ് എന്നൊക്കെ പറയുന്നത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടാണ്. ഇത് നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. 380, 380 രൂപയ്ക്കാണ് ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള ബുഷി പോട്ട് നമ്മൾ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 380 രൂപ പ്ലസ് CC. നമ്മുടെ ഇന്നത്തെ വീട്ടിലെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് പനാമയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ട് തന്നെയാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഈ പനാമയുടെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 550 രൂപ പ്ലസ് CC ആട്ടോ നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അത് 600 650 രൂപ വരെ മാർക്കറ്റിൽ റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. പിന്നെ നമ്മളൊരു ഓഫർ പ്രൈസിൽ ഇതുപോലെ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ട്സ് വരുന്ന ഒരു പനാമയുടെ പ്ലാന്റ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റിൽ 850 പ്ലസ് CCക്കാണ്, 850 രൂപ പ്ലസ് CCക്കാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു വെറൈറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.